നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Italian Serie Aയിൽ ഇത്തവണത്തെ പോരാട്ടം കടുകടുത്ത ഒന്നാണ്. ഇന്നലെ ഇപ്പോൾ Inter Milan വിജയിച്ച് കയറുമ്പോൾ, ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ 2 ഗോളുകളും Lautaro Martinez ഇൻ്റെ വകയായിരുന്നു. പിസയെ അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. AC Milano വീക്കെൻഡിൽ അവർ വിജയിച്ച് കയറിയിട്ടുണ്ട്. ലാസിയോയെ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. യുവന്റസ് 2-1 കാഗ്ലിയാരിയെ പരാജയപ്പെടുത്തി. റോമയെ നാപ്പോളി ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. ചുരുക്കത്തിൽ കട്ട പോരാട്ടമാണ് എന്ന് പറഞ്ഞാൽ ഒന്നാമതുള്ള മിലാന് 13 കളി 28 പോയിൻറ്റ്, രണ്ടാമതുള്ള നാപ്പോളിക്ക് 13 കളി 28 പോയിൻറ്റ്, മൂന്നാമതുള്ള ഇന്ററിന് 13 കളി 27 പോയിൻറ്റ്, നാലാമതുള്ള റോമക്ക് 13 കളി 27 പോയിൻറ്റ്. ഒറ്റ പോയിൻറ്റിൻ്റെ വ്യത്യാസമാണ്. ഈ 3ഉം 4ഉം സ്ഥാനത്തുള്ള ടീമുകൾ ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ളൂ. രണ്ടാമതുള്ള ടീമിനും ഒന്നാമതുള്ള ടീമിനും ഒരേ പോയിൻ്റാണ്. ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസത്തിലാണ് മിലാൻ ഒന്നാമത് നിൽക്കുന്നത്. ചുരുക്കത്തിൽ Italian Serie Aയിൽ ഇത്തവണ കിടിലൻ പോരാട്ടങ്ങൾ നടക്കുന്നു. ഇനി നോക്കുക, Serie Aയിലെ ടോപ്പ് സ്കോറേഴ്സിന് ലിസ്റ്റ് എടുക്കുക. ഒന്നാമതാരാ? അത് Lautaro Martinez. 6 ഗോളുകളുമായിട്ട് അർജന്റീൻ സൂപ്പർ താരം അവിടെ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുമ്പോൾ രണ്ടാമതോ മറ്റൊരു അർജന്റീൻ താരം Nico Paz. നിക്കോപാസിന് 5 ഗോളുകളുണ്ട്. അത് നിക്കോപാസിന് മാത്രമല്ല, ക്രിസ്ത്യൻ പുലിസിച്ചിനും ഹക്കാൻ ചലനോളുവിനും റാഫേൽ ലിയാവോക്കും റിക്കാർഡോ ഒർസോലിനിക്കും ഒക്കെ ഈ പറഞ്ഞ പോലെ 5 ഗോളുകളുണ്ട്. സോ അവിടെയും കടുത്ത പോരാട്ടം നടക്കുന്നു എന്നർത്ഥം. ഏതായാലും Serie A ഇത്തവണ വേറെ ലെവലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ നോക്കേണ്ട മറ്റൊരു ലീഗ് കൂടിയുണ്ട്. അത് League 1 ആണ്. League 1-ൽ ആരാ ഒന്നാമത്? അത് PSG അല്ലാതെ മറ്റാര്? PSG അല്ലാതെ അവിടെ മികച്ച ടീമില്ല, PSG മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചിലർ തട്ടിവിടുന്ന നമ്മൾ കണ്ടിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ ഒന്നാമത് PSG ഒന്നുമല്ല. ഫ്രഞ്ച് League 1-ൽ ഒന്നാം സ്ഥാനത്തുള്ളത് ലെൻസാണ്. 14 റൗണ്ട് കളി കഴിയുമ്പോൾ 31 പോയിന്റുമായിട്ട് ലെൻസ് ഒന്നാമത്. ഫ്ലോറിയൻ തൗവിൻ്റെ ഇരട്ട ഗോളുകൾ ലെൻസിനെ സഹായിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ ആങ്കേഴ്സിനെ പരാജയപ്പെടുത്തി അവർക്ക് League 1-ന്റെ തലപ്പത്തേക്ക് ഉയരാൻ പറ്റി. ഗോളുകൾ രണ്ടെണ്ണം തൗവിൻ്റെ വക. ലെൻസ് 14 കളി 31 പോയിൻറ്റ്, 10 വിജയം, 1 സമനില, 3 തോൽവി, 12 + 12 ഗോൾ ഡിഫറൻസ്, 31 പോയിൻറ്റ്. ലെൻസാണ് ഒന്നാമത്. PSGയോ 14 കളിയിൽ നിന്ന് 30 പോയിൻ്റാണ്, 9 വിജയങ്ങൾ, 3 സമനിലകൾ, 2 തോൽവികൾ. അവരാണ് ഇപ്പോൾ രണ്ടാമത്. തൊട്ടു പിന്നാലെ ഒളിമ്പിക് മാഴ്സയുണ്ട്, 14 കളി 29 പോയിൻറ്റ്. അപ്പോൾ ഇനി പറ, ഫ്രഞ്ച് ലീഗിൽ PSG മാത്രമേ ഉള്ളൂ എന്ന്. അതും അല്ലാത്ത കോമഡിയാവും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.